ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ യൂണിറ്റ് 2 പൂത്തു തിമിർക്കാം എന്ന യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ ചലനചിത്രം എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. ചിത്രങ്ങളും ഫോട്ടോകളും കാഴ്ചയുടെ ജീവിതത്തിൻ്റെ ഒരു മാത്രയെ മാത്രം പകർത്തി വെക്കുന്നവയാണ്. എന്നാൽ കാഴ്ചകളും ചലനങ്ങളും ഭാവങ്ങളും പൂർണ്ണമായി പകർത്തി അവ നാം നേരിട്ട് കാണുന്നത് പോലെയുള്ള അനുഭവം നൽകുന്ന കലാരൂപമാണ് ചലച്ചിത്രം അഥവാ സിനിമ. ചലച്ചിത്രങ്ങൾ ചലിക്കുന്ന ചിത്രങ്ങളാണ്. അവ സമൂഹത്തിൻ്റെ പ്രതിഫലനങ്ങളുമാണ്. ക്യാമറയുടെ കല എന്നും സിനിമയെ വിശേഷിപ്പിക്കാം. സിനിമ കാലത്തിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ ഉൾച്ചേർന്നു വരുന്നു. കുഞ്ഞു മീനുകളെ ആർക്കാണിഷ്ടമല്ലാത്തത്? അക്വേറിയം എന്ന് നമ്മൾ വിളിക്കുന്ന ചില്ലുപാത്രങ്ങളിൽ സദാസമയം കുമിളകളുയരുന്ന വെള്ളത്തിൽ പല വർണ്ണങ്ങളിൽ നീന്തിത്തുടിക്കുന്ന കുഞ്ഞു മീനുകൾ നമ്മുടെ കണ്ണും കരളും കവരുന്നു. ടീച്ചറുടെ സഹായത്തോടെ ഒരു കുഞ്ഞു സിനിമ കാണാം. സിനിമ കണ്ടല്ലോ, ഇനി ഈ ഹ്രസ്വചിത്രത്തിൻ്റെ ദൃശ്യരേഖ പരിചയപ്പെടാം. മക്കളെ, അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് മീനും ഞാനും എന്ന സിനിമയുടെ ഒരു ദൃശ്യരേഖയാണ്. അപ്പോൾ മക്കളെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഇറാനിയൻ സംവിധായകനായ ബാബക് ഹബീബിഫർ സംവിധാനം ചെയ്ത the fish and I എന്ന ചെറു സിനിമയുടെ ദൃശ്യരേഖ. സീൻ 1, പകൽ. വീടിനകത്ത് അടുക്കള. വൃത്തിയായി ക്രമീകരിച്ചിരിക്കുന്ന അടുക്കളയുടെ തട്ടിൽ കുറച്ച് ഭക്ഷണ സാധനങ്ങളും ഒരു അലങ്കാര ചെടിയും ഒരു കണ്ണാടിയും കാണാം. വശത്തായി വച്ചിരിക്കുന്ന ചില്ലുപാത്രത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ ഒരു ചെറിയ ചെറിയ മത്സ്യം നീന്തിത്തുടിക്കുന്നുണ്ട്. ഒന്നാമത്തെ സീനാണിത്. സീൻ 1, പകലാണിത് നടക്കുന്നത്. വീടിനകത്ത് അടുക്കളയുടെ സീനാണ് കാണിക്കുന്നത്. അടുക്കള വൃത്തിയായി ക്രമീകരിച്ചു വെച്ചിരിക്കുകയാണ്. അടുക്കളയുടെ തട്ടിൽ കുറച്ച് ഭക്ഷണ സാധനങ്ങളും ഒരു അലങ്കാര ചെടിയും ഒരു കണ്ണാടിയുമാണ് വെച്ചിരിക്കുന്നത്. വശത്തായി വച്ചിരിക്കുന്ന ചില്ലുപാത്രത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ ഒരു ചെറിയ മത്സ്യം നീന്തി തുടിക്കുന്നുണ്ട്. രണ്ടാമത്തെ സീൻ, സീൻ 2, മത്സ്യത്തിനെ ഇട്ടിരിക്കുന്ന പാത്രത്തിൻ്റെ ക്ലോസപ്പ് ഷോട്ട്. മത്സ്യത്തിനെ ഇട്ടിരിക്കുന്ന പാത്രമാണ് ക്ലോസപ്പിൽ കാണിച്ചിരിക്കുന്നത്, അതായത് വളരെ അടുത്ത് കാണിച്ചിരിക്കുന്നത്. സീൻ 3, സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന കെറ്റിലിൽ നിന്ന് ഒരു മനുഷ്യൻ ഗ്ലാസ്സിലേക്ക് കാപ്പി പകരുന്നു. അംഗവിക്ഷേപങ്ങളിൽ നിന്ന് അയാൾ കാഴ്ചാപരിമിതിയുള്ള ഒരാളാണെന്ന് മനസ്സിലാകും. മനസ്സിലായില്ലേ? സീൻ 3-ൽ പറയുന്നത് അയാൾ സ്റ്റൗവിൽ ഒരു കെറ്റിലിൽ വെച്ച് ഗ്ലാസ്സിലേക്ക് കാപ്പി പകരുകയാണ്. കെറ്റിലിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കാപ്പി പകരുന്ന സമയത്ത് ആ കാഴ്ച കാണുന്ന നമുക്ക് മനസ്സിലാകും അയാളൊരു കാഴ്ച പരിമിതിയുള്ള ഒരാളാണെന്ന് നമുക്ക് മനസ്സിലാകും.
സീൻ 4. അദ്ദേഹം ചാരി നിന്ന് കാപ്പി കുടിക്കുന്നു. മീനിനെ നിക്ഷേപിച്ചിരിക്കുന്ന ചില്ലുപാത്രത്തിൻ്റെ താഴെ ക്യാമറ ചേർത്ത് വെച്ചാണ് ചിത്രീകരണം. പാത്രത്തിനും വെള്ളത്തിനുമപ്പുറം അയാൾ കാപ്പി കുടിക്കുന്നത് തുടരുന്നു. പാത്രത്തിലെ മീൻ ചലിക്കുന്നതും കാണാം. അദ്ദേഹത്തിൻ്റെ നിൽപ്പ് വലതുഭാഗത്ത് നിന്ന് കാപ്പി കുടിക്കുന്ന ദൃശ്യം വീണ്ടും. സീൻ 5. അദ്ദേഹം അടുക്കള സിങ്കിലെ പൈപ്പിൽ നിന്നും ഒരു ജഗ്ഗിലേക്ക് വെള്ളമെടുക്കുന്നു. Medium shot. കാഴ്ചശക്തി പൂർണ്ണമായും ഇല്ലാത്ത ഒരാളാണെന്ന് ഈ ഷോട്ടിൽ നിന്നും വ്യക്തം, സുവ്യക്തം. സീൻ 6. അദ്ദേഹം തിരിഞ്ഞ് മീൻ നിക്ഷേപിച്ചിരിക്കുന്ന പാത്രത്തിന് സമീപമുള്ള അലങ്കാര ചെടിക്ക് നേരത്തെ ശേഖരിച്ച പാത്രത്തിൽ നിന്ന് വെള്ളമൊഴിക്കുന്നു. കൃത്യമായി ചെടിയിൽ വീഴാൻ അദ്ദേഹം തൻ്റെ ഇടതു കൈ വിരലുകളിലൂടെയാണ് വെള്ളമൊഴിക്കുന്നത്. അത് ക്ലോസപ്പ് ഷോട്ട്, അത് വളരെ അടുത്തായിട്ടാണ് കാണിക്കുന്നത്. ശേഷം തിരിഞ്ഞു നിന്ന് വെള്ളമൊഴിക്കുന്നത് തുടരുന്നു. അടുത്ത മുറിയിൽ നിന്ന് കേൾക്കുന്ന ഫോൺ ശബ്ദത്തോടെ ആ സീൻ അവസാനിക്കുന്നു. ഫോൺ ശബ്ദം കേട്ട് അയാൾ പെട്ടെന്ന് തിരിയുമ്പോൾ അറിയാതെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന പാത്രം തട്ടി മീനിനെ ഇട്ടിരിക്കുന്ന ചില്ലുപാത്രം താഴേക്ക് വീഴുന്നു. Medium close shot. Scene 7. ചില്ലുപാത്രം താഴേക്ക് വീണുടയുന്നു. അത് ഹൈ ആംഗിൾ ഷോട്ട്. ആ മനുഷ്യൻ്റെ മുഖം ക്ലോസപ്പ് ഷോട്ട്. പാത്രം വീണുടഞ്ഞു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് ശബ്ദത്തിൽ നിന്നാണെന്നും മീനിൻ്റെ ജീവൻ അപകടത്തിലാണെന്നും അദ്ദേഹത്തിൻ്റെ ചകിതഭാവത്തിൽ നിന്ന് വ്യക്തം. അദ്ദേഹത്തിൻ്റെ കൈ തട്ടി അദ്ദേഹത്തിന് കാഴ്ച ഇല്ലാത്ത ആളാണല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ കൈ തട്ടി ആ ചില്ലുപാത്രം താഴേക്ക് വീണു. താഴേക്ക് വീണപ്പോഴേക്കും ആ താഴേക്ക് വീണ ചില്ലുപാത്രം വീണുടയുന്ന ശബ്ദം കേട്ടിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ആ ചില്ലുപാത്രം, മീനിനെ ഇട്ടിരിക്കുന്ന ചില്ലുപാത്രം താഴേക്ക് വീണു എന്നാണ് മനസ്സിലാക്കിയത്. സീൻ 8. പാത്രം പൊട്ടി നിലത്ത് വീണ് കിടക്കുന്ന മീനിൻ്റെ ദൃശ്യവും അദ്ദേഹത്തിൻ്റെ ആശങ്ക നിറഞ്ഞ മുഖവും ചിത്രീകരിച്ചിരിക്കുന്ന ഷോട്ടുകൾ ഈ സീനിൽ ഇടകലർന്ന് സന്നിവേശിപ്പിച്ചിരിക്കുന്നു. മീൻ പിടയുന്ന ദൃശ്യത്തിനൊപ്പം പശ്ചാത്തലത്തിൽ ഫോണിൻ്റെ ശബ്ദം ഒരു ആംബുലൻസ് സൈറൺ എന്ന പോലെ തുടരുന്നു. നിർത്താതെയുള്ള ഫോണിൻ്റെ ശബ്ദം കാഴ്ചക്കാർക്ക് ഒരു ആംബുലൻസിൻ്റെ സൈറൺ എന്ന പോലെയാണ് തോന്നുന്നത്. സീൻ 9. High angle shot. അയാൾ നിലത്തിരുന്ന് മീനിനു വേണ്ടി തറയിൽ ചിതറിക്കിടക്കുന്ന ചില്ലു കഷ്ണങ്ങൾക്കിടയിൽ പരതുന്നു. അത് ഹൈ ആംഗിൾ ഷോട്ട്. അപ്പോഴും ഫോൺ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഫോൺ റിങ് ചെയ്തു തീരുന്ന സമയത്തിനുള്ളിൽ സംഭവിക്കുന്നത് എന്ന സമയക്രമം കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
ഇതെല്ലാം സംഭവിക്കുന്നത് ആ ഒരു ഫോൺ റിങ്ങിൻ്റെ ആ ഒരു സമയത്തിനുള്ളിലാണ് നടക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. ജീവന് വേണ്ടി പിടയുന്ന മീൻ കുഞ്ഞ്, അത് ക്ലോസപ്പ് ഷോട്ട്. ആ മീൻ കുഞ്ഞ് ജീവന് വേണ്ടി താഴെ കിടന്ന് പിടയുന്നു. സീൻ 10. താഴെ വീണ മീനിനു വേണ്ടി പരതുന്ന ആ മനുഷ്യൻ പെട്ടെന്ന് അത് നിർത്തി മറ്റെന്തോ തിരയുന്നു. ക്യാമറ തറയോട് ചേർത്ത് വെച്ച് എടുത്ത ഷോട്ട്. അടുക്കളയിലെ വെള്ളം വാർന്നു പോകുന്ന പൈപ്പിൻ്റെ ദ്വാരം അദ്ദേഹം തറയിൽ കൈകൊണ്ട് പരതി കണ്ടുപിടിക്കുന്നു. Close-up shot. അദ്ദേഹത്തിൻ്റെ വ്യഗ്രതയാർന്ന മുഖം, അതും ക്ലോസപ്പ് ഷോട്ട്. സീൻ 11. അദ്ദേഹം എഴുന്നേറ്റ് തൻ്റെ മേൽക്കുപ്പായം തിടുക്കത്തിലഴിച്ച് വെള്ളം പുറത്തു പോകുന്ന ആ പൈപ്പിൻ്റെ ദ്വാരം അടയ്ക്കുന്നു. സീൻ 12. പാത്രം കഴുകുന്ന സിങ്കിലെ പൈപ്പിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അയാൾ തുടർച്ചയായി തറയിലേക്ക് ഒഴിക്കുന്നു. അത് മീഡിയം ഷോട്ട്. വെള്ളം തറയിലേക്ക് ഒഴിക്കുന്നത് തുടർച്ചയായി കാണിക്കുമ്പോൾ ക്യാമറ വെള്ളമൊഴിക്കുന്ന പാത്രത്തിനൊപ്പം മുകളിലേക്കും താഴേക്കുമായി ചലിക്കുന്നുണ്ട്. സീൻ 13. അദ്ദേഹം ഒരിഞ്ചോളം വെള്ളം നിറഞ്ഞ തറയിലിരുന്ന് നിലത്തു വീണ മീൻകുഞ്ഞിനെ തിരയുന്നു. ടാപ്പിൽ നിന്ന് ഇറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ, അത് ക്ലോസപ്പ് ഷോട്ട്. സീൻ 14. മത്സ്യക്കുഞ്ഞിനെ കണ്ടെത്താനാവാതെ നിരാശനായി പരതുന്ന ശ്രമം ഉപേക്ഷിച്ചതുപോലെ അദ്ദേഹം നിലത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം, അത് ക്ലോസപ്പ് ഷോട്ട്. പിയാനോ സംഗീതം ആരംഭിക്കുന്നു. സീൻ 15. Low angle shot. അദ്ദേഹത്തിൻ്റെ കൈകളുടെ ക്ലോസപ്പ് ദൃശ്യം. അദ്ദേഹത്തിൻ്റെ കൈകളുടെ ക്ലോസപ്പ് ദൃശ്യം. കമിഴ്ത്തി വച്ചിരിക്കുന്ന കൈക്കുള്ളിലേക്ക് ആ മത്സ്യം നീന്തിയെത്തുന്നു. കൂട്ടിലേക്കെത്തുന്ന ഒരു ചെറുപക്ഷിയെപ്പോലെ. Fade out. ഇത്രയുമാണ് മക്കളെ ആ സിനിമയുടെ ഷോട്ടുകൾ. എന്തൊക്കെയാണ്? അദ്ദേഹം ആദ്യത്തെ ഷോട്ടിൽ, ആദ്യത്തെ ആ സിനിമയുടെ സീനിൽ അദ്ദേഹം അടുക്കളയിൽ നിന്ന് കാപ്പി ഉണ്ടാക്കി കെറ്റിലിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. ആ ഷോട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം ഒരു കാഴ്ചാപരിമിതിയുള്ള വ്യക്തിയാണെന്ന്. അദ്ദേഹം അതിനുശേഷം വെള്ളം ശേഖരിച്ച് ആ വെള്ളം അലങ്കാര ചെടിക്ക് ഒഴിക്കുന്നു. അലങ്കാര ചെടിയുടെ അടുത്തായിട്ടാണ് അക്വേറിയം, അതായത് ചില്ലുപാത്രത്തിൽ മീനിനെ ഇട്ടിരിക്കുന്നത്. മീനിനെ ഇട്ടിരിക്കുന്ന ചില്ലുപാത്രത്തിൻ്റെ അടുത്താണ് അലങ്കാര ചെടി ഇരിക്കുന്നത്. അലങ്കാര ചെടിയിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്താണ് തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്ന് ഫോണിൻ്റെ ശബ്ദം. ഫോണിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും അറിയാതെ തട്ടി ആ ചില്ലുപാത്രം, അല്ല ആ മത്സ്യത്തെ ഇട്ടിരിക്കുന്ന ചില്ലുപാത്രം താഴെ വീണുടഞ്ഞു. താഴെ വീണുടഞ്ഞ് ആ ശബ്ദം കേട്ടിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ആ പാത്രം പൊട്ടിപ്പോയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതോടൊപ്പം മീൻ താഴേക്ക് വീണു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ മീൻ ചത്തു പോകാതിരിക്കാനായിട്ട് പൈപ്പിൽ നിന്ന് കുറേ വെള്ളമെടുത്ത് തറയിലേക്ക് ഒഴിച്ചു. തറയിലേക്ക് ഒഴിച്ച് ഒഴിച്ച് കൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം തറയിലിരുന്ന് ആ മീനിനെ പരതി. മീനിനെ പരതിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല. നിരാശനായി അദ്ദേഹം കൈ കമിഴ്ത്തി വെച്ചുകൊണ്ട് ആ വെള്ളത്തിൽ തന്നെ ഇരിക്കുന്ന സമയത്താണ് ഈ മീൻ കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിലേക്ക് കൂട്ടിലേക്ക് വരുന്നൊരു പക്ഷിയെ പോലെ നീന്തി വന്നു കയറി. ഇത്രയുമാണ് ആ സീനുകളിലുള്ളത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ക്യാമറയ്ക്കൊപ്പം സിനിമയുടെ ദൃശ്യരേഖയിൽ ചില ഷോട്ടുകളുടെ പേരുകൾ നിങ്ങൾ വായിച്ചല്ലോ, അവയെ പരിചയപ്പെടാം. മക്കളെ, നമ്മൾ ഈ ഷോട്ട് സീനുകളൊക്കെ വായിച്ച സമയത്ത് wide shot, full shot, medium shot അങ്ങനെയൊക്കെ കേട്ട് നമ്മൾ വായിച്ചിരുന്നില്ലേ? അതെല്ലാം എന്താണെന്ന് നമുക്കിനി മനസ്സിലാക്കാം. ആദ്യമായിട്ട് വൈഡ് ഷോട്ട്. എന്താണ് വൈഡ് ഷോട്ട്? കഥാപാത്രങ്ങളെ മുഴുവനായി ഉൾപ്പെടുത്താനും സംഭവം നടക്കുന്ന സ്ഥലത്തെ പൂർണ്ണമായി ചിത്രീകരിക്കാനും ഉപയോഗിക്കുന്ന ദൃശ്യം. മനസ്സിലായോ? എല്ലാ കഥാപാത്രങ്ങളെയും മുഴുവനായി ഉൾപ്പെടുത്തുവാനും സംഭവം നടക്കുന്ന സ്ഥലത്തെ പൂർണ്ണമായി ചിത്രീകരിക്കാനും ഉപയോഗിക്കുന്ന ദൃശ്യത്തെയാണ് വൈഡ് ഷോട്ട് എന്ന് പറയുന്നത്. അടുത്തത് ഫുൾ ഷോട്ട്. സിനിമയുടെ കഥാപാത്രങ്ങളുടെ പൂർണ്ണമായ രൂപം സ്ക്രീനിൽ കാണിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ദൃശ്യം. ആ കഥാപാത്രത്തിൻ്റെ പൂർണ്ണമായ രൂപം സ്ക്രീനിൽ കാണിക്കാനാണ് ഫുൾ ഷോട്ട് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് മീഡിയം ഷോട്ട് അല്ലെങ്കിൽ മിഡ് ഷോട്ട്. കഥാപാത്രങ്ങളുടെ ശരീരഭാഷ കൃത്യമായി കാണിക്കുന്നതിനായി വളരെ ദൂരെയല്ലാത്തതും എന്നാൽ വളരെ അടുത്തല്ലാത്തതും ആയി ചിത്രീകരിക്കുന്ന ദൃശ്യം. കഥാപാത്രങ്ങളുടെ ശരീരഭാഷ മനസ്സിലാക്കാനായിട്ട് വളരെ ദൂരത്തോ അല്ലെങ്കിൽ വളരെ അടുത്തോ അല്ലാത്ത രീതിയിൽ ചിത്രീകരിക്കുന്ന ദൃശ്യമാണ് മീഡിയം അല്ലെങ്കിൽ മിഡ് ഷോട്ട് എന്ന് പറയുന്നത്. അടുത്തതാണ് ക്ലോസപ്പ് ഷോട്ട്. വസ്തുക്കളെയും കഥാപാത്രങ്ങളെയും വളരെ അടുത്തായി കാണിക്കാൻ ഉപയോഗിക്കുന്ന ദൃശ്യം, അതാണ് ക്ലോസപ്പ് ഷോട്ട്. അടുത്തത് ഹൈ ആംഗിൾ ഷോട്ട്. കഥാപാത്രങ്ങളെയും വസ്തുക്കളെയും മുകളിൽ നിന്ന് താഴേക്ക് കാണിക്കാൻ ഉപയോഗിക്കുന്ന ദൃശ്യം ഹൈ ആംഗിൾ ഷോട്ട് എന്നാണ് അതിനെ പറയുന്നത്. എന്താണ്? കഥാപാത്രങ്ങളെയും വസ്തുക്കളെയും മുകളിൽ നിന്നും താഴേക്ക് കാണിക്കുവാൻ ഉപയോഗിക്കുന്ന ദൃശ്യം. അടുത്തത് ഫെയ്ഡ് ഔട്ട്. ഒരു ദൃശ്യം പെട്ടെന്ന് അവസാനിപ്പിക്കാതെ പതുക്കെ പതുക്കെ ഇരുട്ടിലേക്ക് വന്ന് അവസാനിക്കുന്നത്. നമ്മുടെ ആ സിനിമയുടെ രൂപരേഖയിലെ ഏറ്റവും അവസാനം ഫെയ്ഡ് ഔട്ട് എന്ന് പറഞ്ഞല്ലോ. ഒരു ദൃശ്യം പെട്ടെന്ന് അവസാനിപ്പിക്കാതെ പതുക്കെ പതുക്കെ ഇരുട്ടിലേക്ക് വന്ന് അവസാനിപ്പിക്കുന്നത്, അതാണ് ഫെയ്ഡ് ഔട്ട്. മനസ്സിലായില്ലേ മക്കളെ? അടുത്തതായി ഞാൻ കണ്ട സിനിമ എന്താ നോക്കാം നമുക്കത്. കാഴ്ചാപരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ച് വളർത്തുന്ന ഒരു കുഞ്ഞു മീനും കഥാപാത്രങ്ങളായ ഒരു കൊച്ചു സിനിമ നമ്മളോട് എന്തെല്ലാം പറയുന്നുണ്ട്? സിനിമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായ ചിന്തകൾ ചർച്ച ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക.
എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ആ കുറിപ്പിൽ ഉൾപ്പെടുത്താൻ പറ്റും മക്കളെ? നമുക്ക് നോക്കാം. അയാളും മീനും തമ്മിലുള്ള ഒരു ആത്മബന്ധം ആ സിനിമയിലൂടെ കാണാൻ കഴിയും. ചില്ലുപാത്രം പൊട്ടുന്നതും അയാൾ മീനിനെ തിരയുന്നതുമെല്ലാം കാണുമ്പോൾ കാഴ്ചക്കാരുടെ മനസ്സും അതിനോടൊപ്പം വേദനിക്കും. അവസാന ഭാഗത്ത് അയാളുടെ കൈക്കുള്ളിലേക്ക് മീൻ വരുമ്പോൾ അയാളോടൊപ്പം കാഴ്ചക്കാരും സന്തോഷിക്കും. പല സമയങ്ങളിലായി പല ഷോട്ടുകളായിട്ടാണ് സിനിമ ചിത്രീകരിക്കുന്നത്. പക്ഷേ കാഴ്ചക്കാർക്ക് ഇതെല്ലാം ഒരേ സമയം നടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇത് തന്നെയാണ് സിനിമയുടെ വിജയവും. മക്കളെ, അടുത്തായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സിനിമയ്ക്കൊരു poster. The fish and I എന്ന സിനിമ നിങ്ങളുടെ സ്കൂളിൽ പ്രദർശിപ്പിക്കുകയാണ്. പ്രചരണത്തിനായി ഒരു പോസ്റ്റർ നിർമ്മിക്കൂ. മക്കളെ, നമ്മൾ ആദ്യം ഒക്കെ പോസ്റ്ററൊക്കെ നിർമ്മിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ഒരു പോസ്റ്റർ നിർമ്മിക്കേണ്ടത്? ആദ്യം ഒരു ഹെഡിങ് കൊടുക്കണം. സിനിമാ പ്രദർശനം, government high school, Kuttoor, Vengara. Cinema the fish and I. സമയം ഉച്ചയ്ക്ക് 2 മണി. സ്ഥലം സ്കൂൾ ഓഡിറ്റോറിയം. അതിന് താഴെ എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ നമുക്കൊരു പോസ്റ്റർ നിർമ്മിക്കാം. അതിനുശേഷം സിനിമ ചിത്രങ്ങളിലൂടെ സംഘങ്ങളായി തിരിഞ്ഞ് സിനിമയുടെ ദൃശ്യങ്ങൾ ചിത്രങ്ങളാക്കി സിനിമയിലുള്ളതുപോലെ ക്രമപ്പെടുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഘങ്ങളായി തിരിഞ്ഞ് സിനിമയിലെ ദൃശ്യങ്ങൾ ചിത്രങ്ങളാക്കി സിനിമയിലുള്ളതുപോലെ ചിത്രീകരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് ചലനചിത്രം എന്ന പാഠഭാഗത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഇതിന് ശേഷം വരുന്ന പാഠഭാഗം കളിക്കിടയിൽ എന്ന പാഠഭാഗമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കൂ. ഓക്കെ.